ഒരു സ്റ്റുഡന്റ് കൂടിയാണ് പ്രിയപ്പെട്ട ഷെബീബയെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഹായ്, നമസ്കാരം. ഞാൻ ഷെബീബ മുനീർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ പെരിന്തൽമണ്ണ പ്രോട്ടക്കിലേക്കാണ് കേട്ടോ. എനിക്ക് നിന്നും കൊണ്ട് ഇൻട്രോ പറയാനുള്ള ടൈമല്ല, അവരൊക്കെ എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് പെരിന്തൽമണ്ണ സ്റ്റാൻഡിൽ. അപ്പോൾ ഇന്നത്തെ പ്രോഗ്രാം എന്താ വെച്ചാൽ നമ്മുടെ പെരിന്തൽമണ്ണ പ്രോടെക് അക്കാദമി ഉണ്ടല്ലോ, അവിടെ വെച്ചിട്ട് ഒരു കോൺവെക്കേഷന്റെ പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ അതിലേക്ക് ഞങ്ങളെ ഗസ്റ്റായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പോയി നോക്കട്ടെ, ബാക്കി വിശേഷങ്ങൾ അവിടെ പോയിട്ട് കാണിക്കാം.
അങ്ങനെ തന്നെ ഞാൻ സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ പാവട്ടോ അവരെന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കണം കുറേ നേരമായി. അപ്പോൾ എന്നെ അവരോട് പൊയ്ക്കോളാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഈ എന്തായാലും വഴിയില്ലാണ്ട് രസമില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ നിൽക്കുകയായിരുന്നു കേട്ടോ.
ഇനി ഞായറാഴ്ച ആയിട്ടേ ബസ് ഇങ്ങനെ
ഞങ്ങൾ ഞായറാഴ്ച ബസ്സിൽ തന്നെ പോണത്.
അങ്ങനെ ദാ പ്രോട്ടക്കിൽ എത്തിയിട്ടുണ്ട്. അവിടെ എത്തിയപ്പോൾ എല്ലാവരും അവിടെ റെഡിയാണ് കേട്ടോ. ഞാൻ മാത്രമേ എത്താണ്ടായിരുന്നുള്ളൂ. അല്ല, അതിന്റെ കൂടെ ജെസ്സി എത്തിയിട്ടുണ്ടായിരുന്നില്ല. അവൾ മലപ്പുറം മഞ്ചേരി ആ ഭാഗത്ത് നിന്നിട്ട് വരാനുള്ളത്. അപ്പോൾ ഇപ്പം എനിക്ക് കമ്പനി അവളാണല്ലോ എന്ന് വെച്ചാൽ ഈ ഞാൻ ബേസിക്ക് മരപ്പട്ടി കൂട്ട് എന്ന് പറഞ്ഞ പോലെ ഇപ്പം എനിക്ക് തുണക്ക് അവളുണ്ട് കേട്ടോ.
ഞാൻ 2023-24 ബാച്ചിലെ മോണ്ടിസോറി സ്റ്റുഡന്റ് ആണ്. ക്ലാസ് കഴിഞ്ഞ ഉടനെ തന്നെ എനിക്ക് ദാറുൽഫല പൂപ്പല സ്കൂളിൽ ജോലിക്ക് കയറാൻ സാധിച്ചു. വളരെയധികം സന്തോഷമുണ്ട്. നല്ലൊരു അഭിമാന നിമിഷത്തോടു കൂടിയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്.
ഹായ്, എന്റെ പേര് നസീറ. ഇതെന്റെ ഒരു അഭിമാന നിമിഷമാണ്. ഈ വർഷം പെരിന്തൽമണ്ണ പ്രോട്ടക്കിൽ നിന്ന് മോണ്ടിസോറി കഴിഞ്ഞിറങ്ങിയ ആളാണ്. കോഴ്സ് കഴിഞ്ഞ ഉടനെ തന്നെ എനിക്ക് ജോലി കിട്ടി. ഞാൻ ഇന്നൊരു ടീച്ചറാണ്. പൂപ്പലം അൽഫത്ത് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ഞാൻ ടീച്ചറായി വർക്ക് ചെയ്യുന്നു. അതിനെന്നെ പ്രാപ്തമാക്കിയ പ്രോട്ടക്കിനോടും എന്റെ ടീച്ചേഴ്സിനോടും നന്ദി പറയുന്നു. Thank you.
അങ്ങനെ ഇതാ ഒരുപാട് കുട്ടികൾ അവരുടെ എക്സ്പീരിയൻസ് ഒക്കെ ഷെയർ ചെയ്യായിരുന്നു. പ്രീ പ്രൈമറി ആയിട്ടും മോണ്ടിസോറി ആയിട്ടും അവരും അവിടെ പഠിച്ചിറങ്ങി ജോലി കിട്ടിയ കാര്യങ്ങളൊക്കെ പറയായിരുന്നു കേട്ടോ. പിന്നെ അതിലെടുക്കുന്നത് ഞങ്ങൾ പ്രോട്ടക്കിൽ നിന്നും അതിന്റെ തൊട്ടടുത്ത് തന്നെ സിറ്റി പ്ലാസ ഉണ്ട്, അവിടെ വെച്ചിട്ടായിരുന്നു പ്രോഗ്രാം ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ സാറുമാർ ഞങ്ങളടുത്ത് എന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം, അതായത് 2 മണിക്ക് ശേഷമായിരുന്നു കേട്ടോ പ്രോഗ്രാം. അപ്പോൾ ആ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ പിന്നെ ഞങ്ങൾ അവൽ മിൽക്ക് ഇതുപോലെ ചായ സ്നാക്സൊക്കെ ആയിട്ടാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ അങ്ങനെ പ്രോഗ്രാം.
വനിതകളായിട്ട്, ഉരുക്ക് വനിതകളായിട്ട് മാറാൻ ഈ ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കണം. എല്ലാ നിലക്കും വളരെ കൃത്യമായ രീതിയിൽ ഈ ഒരു വിദ്യാഭ്യാസം കൊണ്ട് സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് മുന്നിൽ നിന്ന് പ്രവർത്തിക്കാനും നിങ്ങളുടെ മുമ്പിൽ വരുന്ന വിദ്യാർത്ഥികളെ കൈപിടിച്ച് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനും സാധിക്കുന്ന പ്രബുദ്ധരായ പ്രഗത്ഭരായ അധ്യാപകരായിട്ട് മാറാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രത്യാശ.
അപ്പം അങ്ങനെ ലേറ്റായി വന്ന ജെസ്സിയുടെ കാര്യം പറഞ്ഞല്ലോ, ഇതാണ് കേട്ടോ ജെസ്സി. ഞാനും അവളും കൂടിയാൽ പിന്നെ കീരിയും പാമ്പും കൂടിയ പോലെ ഇരിക്കും. ഞാൻ ചെയ്യുന്നത് അവൾക്കും പറ്റില്ല, അവൾ ചെയ്യുന്നത് എനിക്കും പറ്റില്ല. പിന്നെ ഞങ്ങൾ അടിയായിരിക്കും കേട്ടോ.
പ്രിയപ്പെട്ട ഷബീബയെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഷബീബ പ്രോട്ടക്കിലെ കഴിഞ്ഞ കാലത്തെ ഒരു സ്റ്റുഡന്റ് കൂടിയാണ്. പ്രിയപ്പെട്ട ഷബീബയെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട മുബഷിറയെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
അങ്ങനെ കേക്ക് കട്ടിങ്ങും അതുപോലെ നല്ല രസമായിരുന്നു കേട്ടോ. ഒരുപാട് കുട്ടികളായിട്ട് അവർ ആ കോട്ടൊക്കെ ഇട്ടിരിക്കണ കാണുമ്പോൾ തന്നെ രണ്ട് സ്ഥാപനത്തിൻ്റെ ആയിരുന്നു കേട്ടോ. അവരുടെ സ്ഥാപനം പെരിന്തൽമണ്ണ ഉണ്ട്, പട്ടാമ്പി ഉണ്ട്, മേലാറ്റൂരുണ്ട്, മണ്ണാർക്കാടുണ്ട് കേട്ടോ. അപ്പം അതിലിടയ്ക്ക് ഞങ്ങൾക്കുള്ള മൊമെൻറ്റോസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനെത്താൻ ലേറ്റായപ്പോൾ തന്നെ സാറുമാരൊക്കെ എന്നെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. കാരണം ഞാൻ ഇവരെ കോർഡിനേറ്ററായിട്ട് നിന്നിട്ട് ഞാൻ മാത്രം എത്തിയിട്ടില്ല, അവരൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. അതിൽ സലീം സാറ് അവിടുന്ന് പറയണ തന്നെ ഉണ്ട് അത്രേ, ഷെബീബ ഇനി അവൾക്ക് മൊമെൻറ്റോ കൊടുക്കുന്ന സമയത്ത് ഷെബീബാന്ന് സ്റ്റേജിൽ നിന്ന് വിളിക്കണ സമയത്ത് അവൾ അവിടെ എത്തും, അതുവരെ അവളെ കാണൂല എന്ന് പറയണ തന്നെ ഉണ്ടായിരുന്നു അത്ര കേട്ടോ. അങ്ങനെ അതാ എല്ലാം കഴിഞ്ഞ് പിന്നെ അവരൊക്കെ ഒരുമിച്ച് കുറേ വീഡിയോസൊക്കെ എടുത്തു.
ലാസ്റ്റ് ക്യാപിറ്റൽ കാണിക്കുക. ലാസ്റ്റ് ആക്ഷൻ, എല്ലാവരും ആക്ഷൻ, എല്ലാവരും ആക്ഷൻ. വീഡിയോ സ്റ്റില്ലല്ല, വീഡിയോ ആണ്.
അങ്ങനെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു, ഞങ്ങൾ തിരിച്ചു പോവാണ്. അപ്പം എൻ്റെ കൂടെ യുസ്രയുണ്ട്, ജെസ്സി ഉണ്ട്, ഇനി ലാസ്റ്റ് ഞങ്ങളും കൂടെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളെ ചാനലൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കും.
Jessica Well.
അപ്പോൾ അവരെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോക്ക് താഴെ ചുവന്ന കളറിൽ സബ്സ്ക്രൈബ് എന്ന് എഴുതിയിട്ടുണ്ടാകും, അതിൽ തൊട്ട് കൊടുക്കുക. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ബെൽ ബട്ടൺ കൂടെ കാണാം, അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കാം. അപ്പോഴേ ഞാൻ അപ്ലോഡ് ആക്കുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുള്ളൂ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.